All India Chinese Kung Fu International Shaolin Martial Arts അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പാറത്തോട്ടിൽ ടെസ്റ്റും ബെൽറ്റ് വിതരണവും നടത്തി. കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. മൽക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാറത്തോട് VAPCK വിപണി ഹാളിൽ കഴിഞ്ഞ 2 വർഷമായി നടത്തി വന്നിരുന്ന പരിശീലനത്തിൽ പങ്കെടുത്ത് വിവിധ ഗ്രേഡുകൾ നേടിയ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ബെൽറ്റ് വിതരണവുമാണ് നടന്നത്. പരിപാടി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. മൽക്ക ഉദ്ഘാടനം ചെയ്തു.
95ഓളം കുട്ടികൾ ഈ പരിശീലന പരിപാടിയിൽ കൃത്യനിഷ്ഠതയോടുകൂടി വൈകുന്നേരങ്ങളിലും ഒക്കെ സമയം കണ്ടെത്തി പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ അഭിനന്ദിക്കേണ്ട കാര്യമാണ് ഇവിടെ.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി.കെ. പ്രസാദിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ പാറത്തോട് സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുര അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചീഫ് ഇൻസ്ട്രക്ടർ കെ.വി. ജോൺസൺ ബെൽറ്റ് വിതരണം നടത്തി. ഹൗസിംഗ് ബോർഡ് മെമ്പർ ഷാജി കാഞ്ഞമല സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ഷാജി കോച്ചേരി ആശംസകൾ നേർന്നു. കുംഫു പ്രദർശന പരിപാടി, റാലി എന്നിവയും നടന്നു. പാറത്തോട് അക്കാദമി ഇൻസ്ട്രക്ടർ എൻ.ജി. ബിജു നെടുമ്പുറത്ത് പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, idukki.